ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ആകയാൽ നിങ്ങളുടെ സ്വർഗീയ പിതാവ് സൽഗുണപൂർണൻ ആയിരിക്കുന്നത് പോലെ നിങ്ങളും സൽഗുണപൂർണരാകുവിൻ. ദൈവം സൽഗുണപൂർണനാണ്. അതായത് ദൈവം പെർഫെക്റ്റാണ്. ഏത് കാര്യത്തിലാണ് ദൈവം സൽഗുണപൂർണനായിരിക്കുന്നത്? അവൻ എല്ലാറ്റിലും സൽഗുണപൂർണനായിരിക്കുന്നു. ദൈവം നിത്യനാണ്. അവനിൽ യാതൊരുവിധ പരിവർത്തനത്തിൻ്റെയും ആവശ്യമില്ല. ദൈവത്തിൻ്റെ ഒരു ഗുണവും കാലത്തിനനുസരിച്ച് മാറ്റം വരുന്നതല്ല. ദൈവം നീതിമാനാണ്. പാപിയായ മനുഷ്യനുള്ള ശിക്ഷ നിത്യമായ നരകമാണ്. ദൈവം സ്നേഹമാകുന്നു. സ്നേഹവാനായ ദൈവം പാപിയായ മനുഷ്യൻ്റെ രക്ഷയ്ക്കായി, നരകത്തിൽ നിന്ന് അവനെ രക്ഷിക്കാനായി അവൻ തൻ്റെ ഏകപുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിനെ ലോകത്തിലേക്ക് അയച്ചു. സർവമാനവരാശിയുടെയും പാപത്തിൻ്റെ ശിക്ഷ അവൻ ക്രൂശിൽ വഹിച്ചു. നമുക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവർക്കും പാപക്ഷമ പ്രാപിക്കാം. ദൈവം ന്യായാധിപനാണ്. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ അവൻ ക്ഷമിക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരുടെ മേൽ ദൈവത്തിൻ്റെ ന്യായവിധി വസിക്കുന്നു. അവർക്കുള്ള ശിക്ഷ നിത്യമായ നരകമാണ്. മഹാസ്നേഹവാനായ ദൈവം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഇത്ര വലിയ രക്ഷയെ വിശ്വാസത്താൽ സ്വീകരിച്ച് അനുഗ്രഹിക്കപ്പെടുവാൻ സർവേശ്വരൻ നിങ്ങൾക്ക് കൃപ നൽകട്ടെ.